Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒൻപതാം ക്ലാസ് കേരള പാഠാവലിയിലെ ചിരിയുടെ അരങ്ങേറ്റം എന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ചാർലി ചാപ്ലിന്റെ എന്റെ ആത്മകഥ എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ചിരിയുടെ അരങ്ങേറ്റം എന്ന ഈ പാഠഭാഗം. ഇത് വിവർത്തനം ചെയ്തിരിക്കുന്ന സ്മിത മീനാക്ഷിയാണ്. പാഠഭാഗത്തിലേക്ക് കടക്കാം. ഞാൻ ജനിച്ച് ഒരു വർഷത്തിന് ശേഷം എൻ്റെ മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു. മദ്യപാനത്തിന് പുറമെ മറ്റെന്തു കാരണമാണ് അതിന് പിന്നിലുണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ല. അമ്മ ജീവനാംശമൊന്നും ആവശ്യപ്പെട്ടില്ല. ആഴ്ചയിൽ ഇരുപത്തിയഞ്ച് പൗണ്ട് വരുമാനമുള്ള സ്വന്തമായ നിലനിൽപ്പുള്ള ഒരു നടിയായ അമ്മയ്ക്ക് തന്റെയും മക്കളുടെയും ജീവിതത്തെ സ്വയം നയിക്കാനുള്ള പ്രാപ്തിയുണ്ടായിരുന്നു. ദൗർഭാഗ്യം പിടികൂടിയപ്പോൾ മാത്രമാണ് അവർ സഹായധനം ആവശ്യപ്പെട്ടത്. അല്ലായിരുന്നെങ്കിൽ അവരൊരിക്കലും നിയമപരമായ നടപടികൾക്ക് മുതിരുകയില്ലായിരുന്നു. അമ്മയ്ക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു വന്നിരുന്നു. ശക്തിയുള്ളതായിരുന്നില്ല അമ്മയുടെ ശബ്ദം. ചെറിയ തണുപ്പ് പോലും ആഴ്ചകളോളം നിലനിൽക്കുന്ന തൊണ്ടവേദനയ്ക്ക് കാരണമാകുമായിരുന്നു. പക്ഷേ അസുഖമുള്ളപ്പോഴും ജോലി തുടരാൻ നിർബന്ധിതയായതിനാൽ തൊണ്ടയിലെ പ്രശ്നം ക്രമേണ ഗുരുതരമായി. സ്വന്തം ശബ്ദത്തെ വിശ്വസിക്കാനാകില്ലെന്നായി. പാട്ട് പാടുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ശബ്ദമിടറുകയോ അതൊരു മന്ത്രണമായി പരിണമിക്കുകയോ ചെയ്യും. അതോടെ കാഴ്ചക്കാർ ചിരിക്കുകയും കൂവാൻ തുടങ്ങുകയും ചെയ്യും. അതിനെക്കുറിച്ചുള്ള വിഷമം ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുകയും മാനസികമായ തകർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തു. അതിന്റെ ഫലമായി അമ്മയുടെ നാടക പ്രവർത്തനങ്ങൾ കുറയുകയും ഒടുവിലത് പ്രായോഗികമായി നിലച്ചു പോവുകയും ചെയ്തു. അഞ്ചാം വയസ്സിൽ ഞാൻ എൻ്റെ അരങ്ങിലെ ആദ്യ പ്രകടനം നടത്തിയത് അമ്മയുടെ ശബ്ദപ്രശ്നം കാരണമാണ്. വാടക വീട്ടിൽ തനിച്ചാക്കി പോകുവാൻ താല്പര്യമില്ലാത്തതിനാൽ അമ്മ എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നത് പതിവായിരുന്നു. അന്ന് അൾഡർഷോട്ടിലെ കാന്റീൻ തിയേറ്ററിലായിരുന്നു അമ്മ അഭിനയിച്ചിരുന്നത്. നിലവാരം കുറഞ്ഞതും മോശവുമായ ആ തിയേറ്ററിലെ കാണികളിൽ കൂടുതലും സൈനികരായിരുന്നു. വഴക്കാളികളായിരുന്ന അവർക്ക് പരിഹസിക്കുവാനും ആക്ഷേപിക്കുവാനും ചെറിയ കാരണങ്ങൾ മാത്രം മതിയായിരുന്നു. നടീനടന്മാർക്ക് അൾഡർഷോട്ട് പ്രദർശനവാരം ഒരു ഭീകരാനുഭവ കാലമായിരുന്നു. അമ്മയുടെ ശബ്ദമിടറുകയും അതൊരു പിറുപിറുപ്പായി മാറുകയും ചെയ്തപ്പോൾ വേദിയുടെ പാർശ്വഭാഗത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. കാണികൾ ചിരിക്കാനും കളിയാക്കി പാടാനും പൂച്ച കരയാനുമൊക്കെ തുടങ്ങി. അതെല്ലാം അവ്യക്തമായിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ശബ്ദങ്ങൾ കൂടി വരികയും അമ്മയ്ക്ക് വേദി വിട്ടു പോകേണ്ടി വരികയും ചെയ്തു. പിന്നിലേക്ക് വരുമ്പോൾ അമ്മ വളരെയധികം പരിഭ്രമിച്ചിരുന്നു. അമ്മയുടെ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ ഞാൻ പാടുന്നത് കണ്ടിട്ടുള്ള മാനേജർ അമ്മയുടെ സ്ഥാനത്ത് എന്നെ പാടാൻ അനുവദിക്കുന്നതിനെ പറ്റി എന്തോ പറഞ്ഞപ്പോൾ അമ്മ തർക്കിക്കുകയും ചെയ്തു. ആ ബഹളങ്ങൾക്കിടയ്ക്ക് അയാൾ എന്നെ വേദിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയതും ചില വിശദീകരണങ്ങൾക്ക് ശേഷം എന്നെ അവിടെ തനിച്ചു വിട്ടു പോന്നതും ഞാൻ ഓർക്കുന്നു. അരങ്ങുവിളക്കുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചത്തിനും കാണികളുടെ അവ്യക്തമായ മുഖങ്ങൾക്കും മുമ്പിൽ എന്റെ താളം കണ്ടുകിട്ടുന്നതുവരെ വെറുതെ മൂളിക്കൊണ്ടിരുന്ന സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ ഞാൻ പാടാൻ തുടങ്ങി.
ജാക്ക് ജോൺസ് എന്നു പേരായ പ്രശസ്തമായ ഒരു ഗാനമായിരുന്നു അത്. അപ്പൊ ചാർലി ചാപ്ലിൻ അമ്മയുടെ അസുഖത്തെ തുടർന്ന് അമ്മയ്ക്ക് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് ആദ്യമായിട്ട് ചാർലി ചാപ്ലിൻ സ്റ്റേജിൽ കയറുന്നത്. അങ്ങനെ അദ്ദേഹം ആദ്യമായി സ്റ്റേജിൽ പാടിയ ഒരു ഗാനമാണ് ജാക്ക് ജോൺസ് എന്നുള്ളത്. ഗാനം പാതിയായപ്പോൾ സ്റ്റേജിലേക്ക് പണം വന്ന് വീണു തുടങ്ങി. അത് കണ്ട് ഞാൻ ഗാനം നിർത്തി. അതെല്ലാം പെറുക്കിയെടുത്തതിന് ശേഷമേ പാടുകയുള്ളൂ എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. അതേറെ ചിരി പടർത്തി. സ്റ്റേജ് മാനേജർ ഒരു തൂവാലയുമായി വന്ന് പണം പെറുക്കിയെടുക്കുവാൻ എന്നെ സഹായിച്ചു. അയാളതെല്ലാം സ്വന്തമാക്കുമെന്ന് ഞാൻ കരുതി. എന്റെ തോന്നൽ മനസ്സിലായ സദസ്സ് വീണ്ടും ആർന്നു ചിരിച്ചു. പ്രത്യേകിച്ചും പണവുമായി പോകുന്ന അയാളെ ഞാൻ ആകാംക്ഷയോടെ പിന്തുടർന്ന സമയത്ത് ആ പണമത്രയും അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു മാത്രമേ ഞാൻ വേദിയിലേക്ക് മടങ്ങുകയും പാട്ട് തുടരുകയും ചെയ്തുള്ളൂ. തികച്ചും സ്വാഭാവികമായിട്ടായിരുന്നു ഞാനന്ന് വേദിയിൽ നിന്നത്. കാണികളോട് സംസാരിക്കുകയും നൃത്തം ചെയ്യുകയും അമ്മ ഐറിഷ് മാർച്ച് ഗാനം ആലപിക്കുന്നത് ഉൾപ്പെടെയുള്ള പല അനുകരണങ്ങളും അവതരിപ്പിക്കുകയും ചെയ്തു. അതിലെ കോറസ് ആവർത്തിക്കുന്നതിനിടയിൽ അമ്മയുടെ ശബ്ദമിടർന്നത് എല്ലാ നിഷ്കളങ്കതയോടെയും ഞാൻ അനുകരിച്ചു. അത് കാണികളിലുണ്ടാക്കിയ ആകർഷണം എന്നെ വിസ്മയിപ്പിക്കുകയും ചെയ്തു. ചിരിയും പ്രശംസാവചനങ്ങളും പിന്നാലെ പണവും പ്രവഹിച്ചു. പിന്നീട് വേദിയിൽ നിന്ന് എന്നെ കൊണ്ടുപോകുന്നതിനായി അമ്മ വന്നപ്പോൾ ആ സാന്നിധ്യം വമ്പിച്ച കരഘോഷത്തിന് കാരണമായി. അതായിരുന്നു എൻ്റെ അരങ്ങേറ്റം, അമ്മയുടെ അരങ്ങൊഴിയലും. ലോകം കണ്ട ഏറ്റവും മികച്ച ചലച്ചിത്ര പ്രതിഭയാണ് ചാർലി ചാപ്ലിൻ. അദ്ദേഹം ആദ്യമായി ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യാനുണ്ടായ സാഹചര്യമാണ് ഈ ഒരു ആത്മകഥാ ഭാഗത്ത് വിവരിച്ചിരിക്കുന്നത്. ഇതിന്റെ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യാം. ചാപ്ലിന്റെ ബാല്യകാലത്തെ അരക്ഷിതാവസ്ഥയുടെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്യുക. ഉത്തരസൂചിക നോക്കാം. മദ്യപാനിയായ പിതാവും കടുത്ത ദാരിദ്ര്യത്തിലും ശരീരത്തിന്റെ നിസ്സഹായാവസ്ഥയിലും തൊഴിൽ ചെയ്യേണ്ടി വരികയും കുടുംബം പോറ്റുകയും ചെയ്ത അമ്മ മാത്രമായിരുന്നു ചാപ്ലിന്റെ ആശ്രയം. കട കഷ്ടപ്പാടും ദുരിതവും കണ്ടു വളർന്ന ചാപ്ലിന്റെ ജീവിതത്തിൽ അരക്ഷിതാവസ്ഥ നിലനിന്നിരുന്നു. എന്നാൽ കടുത്ത പ്രതിസന്ധിയിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുകയായിരുന്നു ചാപ്ലിൻ. അടുത്ത ചോദ്യം നോക്കാം. അഞ്ചാം വയസ്സിൽ ഞാൻ എൻ്റെ അരങ്ങിലെ ആദ്യ പ്രകടനം നടത്തിയത് അമ്മയുടെ ശബ്ദ പ്രശ്നം കാരണമാണ്. പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് പ്രതിഭ മാറ്റുരയ്ക്കപ്പെടുന്നത്. ചാപ്ലിന്റെ ആത്മകഥാഭാഗവും പ്രസ്താവനയും അടിസ്ഥാനമാക്കി വിലയിരുത്തുക. ജീവിത പ്രതിസന്ധിയിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ ജീവിതത്തെ പേടിച്ച് പരാജയപ്പെടുകയല്ല വേണ്ടത്. നിരന്തരമായ പ്രയത്നങ്ങളിലൂടെ ജീവിതത്തെ തങ്ങൾക്ക് കീഴ്പ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ചാപ്ലിന്റെ ജീവിത ദുരിതങ്ങളിൽ ചാപ്ലിൻ തന്റെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ തന്നാലാകും വിധം തന്റെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രയത്നിച്ച ചാപ്ലിന്റെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാണ്. ജീവിതത്തെ സ്നേഹിച്ചും പരിഗണിച്ചും ആഘോഷിച്ചും മുന്നോട്ട് പോവുക. പ്രതിസന്ധികൾ തരണം ചെയ്യുമ്പോഴാണ് പ്രതിഭ മാറ്റുരയ്ക്കപ്പെടുന്നത് എന്ന് ചാപ്ലിന്റെ ജീവിത പാഠങ്ങളിൽ നിന്നും മനസ്സിലാക്കാം.
അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. എന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന കാര്യം എന്റെ ചുണ്ടുകൾക്ക് അറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും. ഒരു തമാശ കേട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഒരേ സങ്കടങ്ങൾക്ക് വീണ്ടും വീണ്ടും കരയുന്നത്? ജീവിതം ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാനുള്ളതല്ല. ജീവിതയാത്രയിൽ പലതരത്തിലുള്ള സങ്കടങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വരാറുണ്ടല്ലോ. അത്തരം അനുഭവങ്ങൾ മറികടക്കാനുള്ള കരുത്തേകാൻ ചാർലി ചാപ്ലിന്റെ ജീവിതവും വാക്കുകളും പ്രചോദനമാകുന്നുണ്ടോ? നിങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. ജീവിതം എന്നത് ഒരു നാടകം പോലെയാണ്. പല സന്ദർഭങ്ങളിലും പല വേഷങ്ങളും നാം അഭിനയിക്കേണ്ടി വരാറുണ്ട്. ജീവിതം നൽകുന്ന രംഗങ്ങളിൽ എല്ലാം ജീവിതം നൽകുന്ന രംഗങ്ങളിലെല്ലാം തോറ്റുകൊടുക്കാതെ ആത്മാർത്ഥമായി അഭിനയിക്കുക എന്നതാണ് വിജയം. ജീവിതത്തിൽ തോറ്റുകൊടുക്കാതിരിക്കുന്നിടത്തോളം കാലം ജീവിതം കീഴ്പ്പെടുകയാണ് ചെയ്യുക. ജീവിതത്തെ മനോഹരമായി എങ്ങനെ കീഴ്പ്പെടുത്താൻ കഴിയും എന്ന ജീവിത പാഠങ്ങളാണ് ചാപ്ലിൻ പകർന്നു നൽകുന്നത്. പ്രതിസന്ധികളെ എങ്ങനെ അവസരമാക്കാമെന്ന് ചാപ്ലിൻ തന്റെ അനുഭവത്തിലൂടെ പങ്കുവെക്കുന്നു.